ഓർക്കിഡിനകത്ത് നല്ലതുപോലെ പൂക്കൾ വരണം അല്ലേ? അപ്പം ചില സമയത്ത് പൂക്കളൊന്നും ഇല്ലാതൊക്കെ നിൽക്കും. അതായത് നമ്മൾ ഓർഗാനിക് കൊടുക്കുന്നതനുസരിച്ച് പ്ലാന്റ് ഗ്രോത്ത് ആവും, അല്ലെങ്കിൽ നമ്മൾ NPK പോലുള്ള വളം ചെയ്യുന്നതനുസരിച്ച് ചിലപ്പോൾ പ്ലാന്റ് ഗ്രോത്ത് ആവും. പക്ഷേ ഫ്ലവേഴ്സ് വരത്തില്ല. അങ്ങനെ ഒരുപാട് നമുക്ക് സെയിലുള്ളത് കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന ഒരു മെയിൻ കംപ്ലൈൻറ്റ് ഇതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാൻ ചെയ്തു കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ ഏതൊരു പ്ലാന്റ് ആയാൽ പോലും, ഓർക്കിഡിൻ്റെ ഏത് വെറൈറ്റി ആയാൽ പോലും, നമുക്ക് ചില സമയത്ത് ഓർഗാനിക് ആയിരിക്കും നമ്മുടെ പ്ലാന്റിനെ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചില സമയത്ത് കെമിക്കൽ പോലുള്ള NPK പോലുള്ള ഏതെങ്കിലും വളങ്ങളായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓർക്കിഡ് വളർത്തുന്നവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വളം തന്നെ ചെയ്ത് കൊടുക്കാതെ ഒന്ന് ഷഫിൾ ചെയ്ത്, അതായത് ഇപ്പോൾ ആദ്യം ഓർഗാനിക് കൊടുക്കുക, പിന്നെ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് കെമിക്കൽ പോലുള്ള വളങ്ങൾ കൊടുക്കുക, അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഷഫിൾ ചെയ്ത് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നല്ല അടിപൊളി വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. 30 കളേഴ്സാണ് നമുക്കിപ്പം കോംബോയിലുള്ളത് കേട്ടോ. ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നടി കാണുന്നതാണ് പ്ലാന്റ് സൈസ്. 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. കറക്റ്റായിട്ട് വളം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു 2-3 മാസം കൊണ്ട് മെച്യൂർഡ് ആവുന്ന ടൈപ്പ് പ്ലാന്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സീഡ്ലിംഗ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള വളം ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ, അതൊന്ന് മെച്യൂർഡ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളം ട്രൈ ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഓർഗാനിക് കൊടുക്കുമ്പം ദാ ഇതുപോലെ നമ്മുടെ കയ്യിൽ പൊട്ടറ്റോ ഉണ്ടെങ്കിൽ ജസ്റ്റ് പീസാക്കിയിട്ട് പീലായിട്ട് വേണമെങ്കിലും കൊടുക്കാം, ഫുൾ പൊട്ടറ്റോ ആയിട്ടായാലും എടുക്കാം. ഇപ്പം ഞാനത് ഫുൾ പൊട്ടറ്റോ ജസ്റ്റ് പീസാക്കിയിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഇത് നല്ലതുപോലെ തിളപ്പിച്ചതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും ആ ഒരു ലിക്വിഡിനകത്ത് പൊട്ടറ്റോയുടെ എല്ലാ കണ്ടൻറ്റും ഇറങ്ങി വരും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കുക്ക് ചെയ്ത് നല്ലതുപോലെ ഒരു 10-15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് ഒന്ന് കുറുകി ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മളുടെ കയ്യിൽ പച്ചരി കാണും. അപ്പോൾ ഒരു 2 സ്പൂണോളം പച്ചരിയും കൂടെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മുടെ പൊട്ടറ്റോ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ കുറുക്കി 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 വേവിച്ചെടുക്കുകയാണെങ്കിൽ ഈ പച്ചരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം എന്നിട്ടിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് നമ്മൾ തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് അരിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ തലേ ദിവസമേ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതുപോലെ നേർപ്പിക്കണം. തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം വൈകിട്ട് ഇങ്ങനെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ ചെയ്തെടുത്തിട്ട് വൈകിട്ടാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ഫ്ലവർ ഒന്ന് സ്റ്റോപ്പായി നിൽക്കുന്ന, അതല്ല അല്ലെങ്കിൽ ഫ്ലവർ ചെയ്യാത്ത പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ റൂട്ടിലും അതിൻ്റെ ലീഫിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ട്രൈ ചെയ്യണം, മറക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ എഗ്ഗുണ്ടല്ലോ, മുട്ടത്തോട്, മുട്ട തോട് നല്ലതുപോലെ ഉണക്കി വെച്ചിട്ട് ഒന്ന് പൊടിച്ച് വെച്ചേക്കണം. അതും ഇതുപോലെ വെള്ളത്തിനകത്തിട്ട് 2 ദിവസം വെള്ളത്തിനകത്തിട്ട് ആ ഒരു പൊടിയിട്ട് വെച്ചേക്കണം. പൊടിയിട്ട് വെച്ചതിന് ശേഷം ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അത് അരിച്ചിട്ട് ആ ഒരു ലിക്വിഡിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്താലും നല്ല റിസൾട്ടാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.